അപ്പോൾ വനവാസം വനത്തിലാണ്. അപ്പോൾ അവരിങ്ങനെ ദ്രൗപദി, ഭീമസേനൻ, അതുപോലെ ധർമ്മപുത്രരൊക്കെ ഓരോന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ ഒരു മഹർഷി വന്നു. അദ്ദേഹം മാർക്കണ്ഡേയ മഹർഷി ആണ്. അപ്പോൾ മാർക്കണ്ഡേയ മഹർഷി വന്നപ്പോൾ അദ്ദേഹം അവിടെ ഇരുന്നു. ഇരുന്നപ്പോൾ അവിടെ 5 ബ്രദേഴ്സ്, അതായത് പഞ്ച ബ്രദേഴ്സ് ഉണ്ട്, അവരുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, പാഞ്ചാലി ഉണ്ട്. അദ്ദേഹം അവരെ നോക്കി ചിരിച്ചു അത്രേ. ആ ഹാ. അപ്പോൾ യുധിഷ്ഠിരൻ ചോദിച്ചു, അങ്ങെന്താണ് ചിരിക്കുന്നത്? ഞങ്ങൾ ഈ കാട്ടിൽ കിടന്ന് ദുരിതമനുഭവിച്ച് കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് അങ്ങെന്താണ് ചിരിക്കുന്നത്? അത് യുധിഷ്ഠിര, ഞാൻ ചിരിച്ചത് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യത്തിനല്ല. നിങ്ങൾ വിചാരിച്ചത് നിങ്ങളുടെ കഷ്ടപ്പാട് കണ്ടിട്ട് ഞാൻ ചിരിച്ചു എന്ന്. അങ്ങനെ ചിരിക്കുന്ന ഒരാളല്ല ഞാൻ. എൻ്റെ മനസ്സിലാരോടും ദേഷ്യമോ വിദ്വേഷമൊന്നും ഒഴിഞ്ഞില്ല, കാമക്രോധങ്ങളൊക്കെ ഒഴിഞ്ഞു പോയ ഒരു മനസ്സാണ് എൻ്റേത്. ഞാൻ ചിരിച്ചത് വേറൊരു സംഗതി ആലോചിച്ചിട്ടാ. അതെന്താ? ഇതുപോലെ വേറൊരാളെ ഞാൻ കഴിഞ്ഞ യുഗത്തിൽ കാട്ടിൽ കണ്ടിട്ടുണ്ട്. അതാരാ? സാക്ഷാൽ ശ്രീരാമൻ. സാക്ഷാൽ ശ്രീരാമൻ ഇതുപോലെ ലക്ഷ്മണനോടും ഒക്കെ അനുഗതനായിട്ട് സ്വന്തം അച്ഛൻ്റെ വാക്ക് പാലിക്കാൻ വേണ്ടി അദ്ദേഹം വനവാസത്തിന് പോയി. അപ്പം അങ്ങയുടെ കൂടെ 5 അനുജന്മാരുണ്ട്, പത്നിയുണ്ട്, ബ്രാഹ്മണന്മാരുണ്ട് സേവിക്കാൻ, കുലഗുരു ധൗമ്യൻ ഉണ്ട്, ഇത്ര ആൾക്കാരൊക്കെ ഇല്ലേ സഹായിക്കാൻ? ഉവ്വ്. ശ്രീരാമൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം വനത്തിലേക്ക് പോയത് ലക്ഷ്മണനും പത്നി സീതയും കൂടിയിട്ടാണ്. സീതയാണെങ്കിൽ ഇടയ്ക്ക് വെച്ച് രാവണൻ കട്ടുകൊണ്ടുപോയി. പിന്നെ രാമനും ലക്ഷ്മണനും മാത്രമേ ഉള്ളൂ. അവർ ഒറ്റയ്ക്ക് വനത്തിൽ സഞ്ചരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ വാനരന്മാരോടുകൂടി വനത്തിൽ സഞ്ചരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ശക്തനായ, അതെ, ലോകത്തെ ഏറ്റവും വലിയ വില്ലാളിയായ അർജുനനേക്കാൾ വലിയ വില്ലാളിയാണ് രാമൻ. അപ്പോൾ അർജുനേക്കാൾ വലിയ വില്ലാളി പോലുമായ ശ്രീരാമൻ ഇങ്ങനെ സ്വന്തം ശക്തി ധർമ്മത്തിന് വേണ്ടി, സ്വന്തം അച്ഛൻ്റെ വാക്ക് പാലിക്കുക എന്ന ധർമ്മം പാലിക്കാൻ വേണ്ടി ശക്തിയെ നിയന്ത്രിച്ച് അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം സകല കഷ്ടപ്പാട് അനുഭവിച്ചു. അതുകൊണ്ട് ശക്തിയുള്ളവൻ അധർമ്മം കാണിക്കരുത്. നേശേ ബലസ്യേതി ചരേത് അധർമ്മം എന്നാണ്. നേശേ ബലസ്യേതി ചരേത് അധർമ്മം. ബലമുള്ളവൻ, ശക്തിയുള്ളവൻ അധർമ്മത്തിൻ്റെ വഴിക്ക് പോവരുത്. അവൻ ധാർമ്മികമായിട്ട് ജീവിക്കണം. ശക്തി മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടി രാമൻ്റെ ശക്തിക്ക് വല്ല പഞ്ഞുണ്ടോ? രാവണനെ കൊന്നാളാണ്. പക്ഷെ അദ്ദേഹം അച്ഛൻ്റെ വാക്കിയിട്ട് അവിടെ കാട്ടിൽ ജീവിച്ചു. അതാലോചിച്ചിട്ട് അത് നോക്കുമ്പോൾ അങ്ങയുടെ സ്ഥിതി എത്ര ഭേദമാണ്, എത്ര ആളുകളാ കൂടെ, മറ്റത് വാനരന്മാരും ലക്ഷ്മണനും മാത്രമേ ഉള്ളൂ. അതാലോചിച്ചിട്ടാണ് ഞാൻ ചിരിച്ചത്. അതുകൊണ്ട് അങ്ങൊരു കാര്യം മനസ്സിലാക്കിക്കോളോ, അങ്ങേക്ക് ഈ ഗതി വരുത്തിയവർക്ക് കഷ്ടകാലം വരും, അവർ നശിക്കും, അങ്ങേക്ക് രാജ്യം വീണ്ടു കിട്ടും. ആരും ശക്തിയുണ്ടെന്ന് കരുതി ശക്തി ദുരുപയോഗം ചെയ്യരുത്. നേശേ ബലസ്യേതി ചരയത് അധർമ്മം, അധർമ്മം ചരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് മാർക്കണ്ഡേയ മഹർഷി അവിടുന്ന് പോയി. പോയപ്പോൾ പിന്നെന്താ, സാധാരണ രീതിയിൽ പാണ്ഡവന്മാർ രാത്രി ഭീമസേനന് ഞാൻ നമ്മൾ തുടക്കത്തിൽ ഇത് കണ്ടല്ലോ, തുടക്കത്തിൽ വെച്ചാൽ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടല്ലോ, ഇവരൊക്കെ ഇരുന്ന് ചർച്ച ചെയ്യുക ഓരോ വിഷയങ്ങൾ. അപ്പോൾ ഭീമസേനൻ പറഞ്ഞു, ഞാൻ ഏട്ടനൊരാളില്ലെങ്കിൽ അവരെ മുഴുവൻ ഇപ്പം കൊന്നാനെ, ഇപ്പം പോയി കൊല്ലണം അവരെ. അതിനെന്താ വെച്ചാൽ കഠിന വേദം പ്രമാണമാക്കിയിട്ടാണല്ലോ അങ്ങ് നടക്കുന്നത്. വേദത്തിലെ ധർമ്മമാണല്ലോ. വേദത്തിലൊരു കാര്യം പറയേണ്ടത് അത് അങ്ങേക്ക് അറിയുക ഇല്ല. ഒരു ദിവസത്തെ ഒരു വർഷമായിട്ട് കണക്കാക്കാം. കഠിനമായ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ സാഹചര്യത്തിൽ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരു വർഷ. നമ്മളിപ്പോൾ കാട്ടിൽ കഷ്ടപ്പെട്ട് കഠിനമായ വ്രതം അനുഷ്ഠിച്ച് ജീവിക്കുക. നമ്മൾ കാട്ടിൽ വന്നിട്ട് 13 ദിവസമായി, 13 കൊല്ലം കഴിഞ്ഞു. ഇനി നേരെ, കാരണം കഠിനമായ വ്രതം അനുഷ്ഠിക്കുന്നുണ്ട്. വേദത്തിൻ്റെ പ്രമാണമനുസരിച്ചാണെങ്കിൽ 13 ദിവസം കഴിഞ്ഞു, 13 കൊല്ലം കഴിഞ്ഞു. ഒരു ദിവസം ഒരു കൊല്ല. ഉടനെ പോയിട്ട് വാ പോവാം, ഞാൻ പോവാ, ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് അവന്മാരെയൊക്കെ നശിപ്പിച്ചു എന്ന് ചേട്ടൻ വരണ്ട, ചേട്ടൻ അങ്ങനെ വിഷമം വെച്ചാൽ ചേട്ടൻ വരണ്ട, ചേട്ടൻ ഇവിടെ ഇരുന്നോളൂ, ഞാൻ അവരെ ഒറ്റയ്ക്ക് കൊന്നു വന്ന് നമുക്ക് രാജ്യം ഭരിക്കുക, രാജ്യം അനുഭവിക്കുക, എന്തിനെ കിടത്തി കഷ്ടപ്പെടണേ. ഭീമ നിനക്ക് പറ്റില്ല. കർണന്റെ അമ്പയ്യുള്ള കൈവേഗം കണ്ടിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല. അപ്പം അങ്ങനെയുള്ള കർണൻ, ശല്യൻ, ഭീഷ്മൻ മുതലായ ദ്രോണൻ ഇവരൊന്നും പരാജയപ്പെടുത്താൻ എളുപ്പമല്ല. 13 കൊല്ലം കഴിയട്ടെ, അപ്പം നമുക്ക് വേണ്ടത് ചെയ്യാന്ന് പറഞ്ഞിരിക്കും. ഇവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ ആർഗ്യുമെൻ്റ്, തർക്കം. ധർമ്മപുത്രനെ ഒന്നും കൊള്ളരുതാത്തവനായിട്ട് ആര് പറഞ്ഞു? പാഞ്ചാലിയും പറഞ്ഞു, ഭീമനും പറഞ്ഞു. അങ്ങ് ഒരുത്തനാണ് ഞങ്ങൾക്ക് ഈ ഗതി വരുത്തിയത്. അപ്പോൾ പെട്ടെന്ന് അവരുടെ മുമ്പിൽ വേദവ്യാസം വന്നു. വേദവ്യാസം വന്നപ്പോൾ ധർമ്മപുത്രൻ പറഞ്ഞു, കണ്ടില്ലേ, ആ ചൂതിന് പുറപ്പെട്ട മുതൽക്ക് ഞാൻ നാട്ടുകാരുടെ ചീത്ത മുഴുവൻ കേൾക്കുക. മഹർഷി, എനിക്കത് കേട്ടിട്ട്, വ്യാസൻ ശരിക്കും ധർമ്മപുത്രൻ്റെ മുത്തച്ഛനാണല്ലോ, വ്യാസൻ്റെ മകൻ പാണ്ഡു, പാണ്ഡുവിൻ്റെ മകനാണ്, എനിക്ക് സഹിക്കണില്ല, സാരില്ല, എല്ലാവരും അവിടെ ഇരിക്കുമോ എന്ന് പറഞ്ഞ് വ്യാസൻ ആ യുധിഷ്ഠിരൻ മാത്രം ഇങ്ങോട്ട് വരുമോ, എൻ്റെ അടുത്തേക്ക് വരുമോ, നമുക്ക് ഒരു സ്ഥലം വരെ പോകാണ്ട് എന്ന് പറഞ്ഞ് യുധിഷ്ഠിരനെ പതുക്കെ മറ്റ് ബ്രദേഴ്സിൻ്റെ ഇടയിൽ നിന്ന് വിളിച്ചു മാറ്റി കാടിലെ ഒരു മൂലയ്ക്ക് കൊണ്ടുപോയിട്ട് ഞാൻ ചില കാര്യങ്ങൾ പറയാം, അത് അങ്ങ് കേൾക്കുക, ഒന്നും ഭയപ്പെടണ്ട, യുദ്ധം ഉണ്ടാവും, നിങ്ങൾക്ക് ജയം ഉണ്ടാവും. ഞാൻ പ്രതിസ്മൃതി എന്ന് പറയുന്ന ഒരു വിദ്യ അങ്ങേക്ക് ഉപദേശിക്കാം, അത് അർജുനനോട് പറയുക. ഇപ്പം അങ്ങേക്ക് അതുപോലെ ഭീഷ്മൻ, കർണൻ ഇവരെ ചൊല്ലിയൊക്കെ ഭയമുണ്ടല്ലോ, ആ ഭയം ഞാൻ മാറ്റിത്തരാം, അതിന് വേറെ കർമ്മങ്ങൾ ചെയ്താൽ അത് ഞാൻ മാറ്റിത്തരാം. ഇപ്പം ഞാൻ തരുന്നത് പ്രതിസ്മൃതി എന്ന് പറയുന്നൊരു വിദ്യയാണ്.
അത് അർജുനനോട് പറയണം. അർജുനനാണ് നമ്മളിൽ വെച്ച് ഏറ്റവും വലിയ വില്ലാളി. അർജുനൻ പോയിട്ട് ഇന്ദ്രൻ, യമൻ, രുദ്രൻ, വരുണൻ അവരെയൊക്കെ ഉപാസിക്കട്ടെ, തപസ് ചെയ്ത് അവരിൽ നിന്ന് അർജുനൻ വളരെ ദിവ്യാസ്ത്രങ്ങൾ സമ്പാദിക്കട്ടെ, അതിന് ഈ പ്രതിസ്മൃതി എന്ന് പറയുന്നത് ഉപകരിക്കും എന്ന് പറഞ്ഞ് അപ്പോൾ അർജുനനെ തൽക്കാലം തപസ്സിന് വിടുക. തപസ്സിനോട് വെറുതെ തപസ് ചെയ്യല്ല, ഈ ആയുധങ്ങളൊക്കെ സംഭരിച്ച് 13 കൊല്ലത്തെ ഗ്യാപ്പുണ്ട് നമുക്ക്, അതിനുള്ളിൽ യുദ്ധത്തിന് വേണ്ട സജ്ജനാവാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ഒന്നും പേടിക്കണ്ട, ഇത് ചെയ്തോളൂ എന്ന് പറഞ്ഞ് വ്യാസൻ അവിടുന്ന് പോയി. അപ്പോൾ കുറച്ചു കാലം ഇങ്ങനെ നിന്നു. അപ്പോൾ എന്നിട്ട് ഒരു ദിവസം ധർമ്മപുത്രൻ ഇതുപോലെ അർജുനൻ വരൂ എന്ന് പറഞ്ഞ് അർജുനനെ മാത്രം വിളിച്ചു കൊണ്ടുപോയിട്ട് വ്യാസമഹർഷി ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അർജുനൻ ഉടനെ തപസ്സിന് പുറപ്പെടണം. തപസ്സിന് പുറപ്പെട്ടിട്ട് ഇന്ദ്രൻ ആദ്യം ദേവേന്ദ്രനെ കാണുക, ദേവേന്ദ്രനെ കാണാൻ ഉത്സാഹിക്കുക. ദേവേന്ദ്രൻ, അതുപോലെ രുദ്രൻ, അതുപോലെ തന്നെ വരുണൻ മുതലായ ആളുകളെ. അപ്പം അഗ്നിയുടെ നിന്ന് ഖാണ്ഡവവനം ദഹിപ്പിക്കുന്ന സമയത്ത് അഗ്നിയുടെ നിന്ന് കുറേ ആയുധങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈ ദേവന്മാരെയൊക്കെ പ്രത്യക്ഷമാക്കി അസ്ത്രം വാങ്ങി വരൂ, എന്നിട്ട് വേണം നമുക്ക് യുദ്ധത്തിന് പോവാൻ എന്ന് പറഞ്ഞപ്പോൾ അർജുനൻ ഇത് കേട്ടപ്പോൾ തന്നെ ആ എന്നാ തപസ്സിന് പോവാ എന്ന് പറഞ്ഞ അർജുനൻ തപസ്സിന് പോയി. തപസ്സിന് പോയി കുറേ സ്ഥലം ചെന്നു, കുറേ ദൂരം ചെന്നു. കുറേ ദൂരം ചെന്നപ്പോൾ അദ്ദേഹം ഒരു സ്ഥലത്തെത്തിയപ്പോൾ അദ്ദേഹം ഇങ്ങനെ നോക്കി, അവിടെ നിൽക്കുക എന്നൊരു ശബ്ദം കേട്ടു അത്ര. അവിടെ നിൽക്കുക എന്നൊരു ശബ്ദം കേട്ടപ്പോൾ അവിടെ നിന്നു. ആരാ? അപ്പോൾ ഒരാളവിടെ ഇരിക്കുന്നുണ്ട്. അതായത് താടി തലയൊക്കെ നീട്ടി തപസ്വിയുടെ വേഷത്തിൽ ഒരാളവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങ് ആരാണ്? അങ്ങയുടെ കയ്യിൽ വില്ല്. അപ്പോൾ പോകുമ്പോൾ വില്ലൊക്കെ എടുത്തിട്ടുണ്ട് അർജുനൻ. ഗണ്ഡീവൊക്കെ ഉണ്ട്, അഗ്നി ഗണ്ഡീവം കൊടുത്തിട്ടുണ്ടല്ലോ. അമ്പടുങ്ങ താവനാഴി, അമ്പടുങ്ങ താവനാഴി, ഗാണ്ഡീവം, വില്ല്, ഇതുകൊണ്ട് എന്താ ഇവിടെ കാര്യം? ഇവിടെ ഇതുകൊണ്ടൊന്നൊരു പ്രയോജനമില്ല. അവിടെ നിൽക്കുക. ഇത് തപസ്വികൾക്കുള്ള സ്ഥലമാണ്, ഇത് തപസ്വിയുള്ളവർക്കുള്ള സ്ഥലം. അവിടെ ഈ ആയുധം കൊണ്ട് എന്താ പ്രയോജനം? ആയുധമൊക്കെ കളയോ പറഞ്ഞു. അങ്ങല്ലാണ്ട് തന്നെ അർജുന, അങ്ങല്ലാതെ തന്നെ അനവധി പുണ്യം നേടിയിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഈ ആയുധം? എന്ത് പുണ്യം നേടിയിട്ടുണ്ടെങ്കിലും എൻ്റെ ബ്രദേഴ്സിനെ ഞാൻ ഉപേക്ഷിക്കണ പ്രശ്നമില്ല. അവരുടെ നിർദ്ദേശപ്രകാരം ദേവേന്ദ്രനെ തപസ് ചെയ്ത് ആയുധം വാങ്ങാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആയുധം ഉപേക്ഷിക്കുക, ആ പരിപാടിയില്ല. എന്ത് പുണ്യം കിട്ടിയാലും ഇത് നിർത്തണ ഏർപ്പാടില്ല എന്ന് അർജുനൻ പറഞ്ഞപ്പോൾ മറ്റേ അയാളുടെ ഐഡൻറ്റിറ്റി കാർഡ് കാണിച്ചു. ഏത് ചില സിനിമയിലൊക്കെ CBI director identity card കണ്ടില്ലേ, ഐഡൻറ്റിറ്റി കാർഡ് കാണിച്ചു. ഞാനേ ദേവേന്ദ്രനാ. ആ എന്നാ അച്ഛാ, ഇന്ദ്രൻ്റെ അല്ല മകനാണല്ലോ, അർജുനൻ്റെ അച്ഛനാണല്ലോ. ആയുധങ്ങളങ്ങനെ പെട്ടെന്ന് തരാൻ പറ്റില്ല. ആയുധങ്ങൾ നിനക്ക് ഞാൻ സ്വർഗത്തിൽ വെച്ച് തരാം. നീ ഒരു കാര്യം ചെയ്യ്, നീ ആദ്യം തന്നെ സാക്ഷാൽ പരമശിവനെ തപസ് ചെയ്ത് പ്രത്യക്ഷമാക്കുക. എന്നിട്ട് പരമശിവൻ്റെ പ്രീതി സമ്പാദിക്കുക. അദ്ദേഹം നിനക്ക് കുറേ ആയുധങ്ങൾ തരും, അത് സംശയമൊന്നുമില്ല. അതിന് ശേഷം you come to heaven, നീ സ്വർഗത്തിലേക്ക് വരൂ, അവിടെ വെച്ച് ഞാൻ നിനക്ക് മറ്റായുധങ്ങൾ തരാം എന്ന് പറഞ്ഞ് അയാൾ അവിടെ വെച്ച് മറന്നു. ആ മഹർഷി മറഞ്ഞുപോയി. മഹർഷി അത് ദേവേന്ദ്രനാ.
അർജുനൻ്റെ ഉള്ളെടുക്കാൻ വന്നതാ. എങ്ങനെയുണ്ട് ഇവൻ്റെ ലക്ഷ്യബോധം? പിന്നെ അർജുനൻ സംശയിക്കാന്നില്ല. അർജുനൻ അവിടെ തപസ് തുടങ്ങി. ആരെ തപസ് തുടങ്ങി? പരമശിവനെ തപസ് തുടങ്ങി. പരമശിവനെ തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് അർജുനൻ്റെ തപസ്സാണ്. അർജുനൻ്റെ തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് അവിടെ മഹർഷിമാരിരിക്കുന്ന സ്ഥലമാണ് മറ്റേ വിദ്വാൻ മുമ്പേ അർജുനനോട് പറഞ്ഞിട്ടുണ്ട് ഇന്ദ്രൻ. അവിടെയുള്ള മഹർഷിമാർക്കൊക്കെ അർജുനൻ്റെ തപസ്സുകൊണ്ട് ചൂട് പിടിക്കാൻ തുടങ്ങി. ആകെ സംഭ്രമായി.